പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന് മുതലുള്ള വചനങ്ങൾ. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമം അരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് സങ്കീർത്തകൻ ഇപ്രകാരം പറയുകയാണ്, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല, എനിക്ക് കർത്താവ് വിശ് വിശ്രമം നൽകുന്നു. ഇതാ സങ്കീർത്തകൻ പറയാണ്, സങ്കീർത്തകന് പ്രശാന്തത ലഭിക്കുന്നു, സങ്കീർത്തകന് ഉന്മേഷം ലഭിക്കുന്നു, കർത്താവിനാൽ നയിക്കപ്പെടുന്ന അനുഭവം സങ്കീർത്തനം ഉണ്ടാവുന്നു. സങ്കീർത്തകൻ നീതിയുടെ പാതയിലൂടെ നടത്തപ്പെടുന്നു. സങ്കീർത്തകന് ആത്മധൈര്യം ലഭിക്കുന്നു. സങ്കീർത്തകൻ പറയാണ്, തൻ്റെ ശത്രുക്കൾ പരാജയപ്പെടുകയാണ്. സങ്കീർത്തകന് നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ ലഭിക്കുന്നു എന്നാണ് സങ്കീർത്തകൻ സാക്ഷ്യപ്പെടുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ ഈ ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ഓരോരുത്തരോടും ചോദിക്കുകയാണ്, ഈ വാഗ്ദാനങ്ങൾ, ഈ ഈ സങ്കീർത്തനം ഇരുപത്തിമൂന്ന് നമുക്ക് വേണ്ടിയിട്ടും കർത്താവ് തന്നിട്ടുള്ളതാണ്. ഇതാ നമുക്ക് ഈ അനുഗ്രഹങ്ങൾ നമുക്കിന്ന് ലഭിക്കുന്നുണ്ടോ? ലഭിക്കുന്നുണ്ടെങ്കിൽ, ലഭിക്കുന്നില്ലെങ്കിൽ അതിനുള്ള കാരണങ്ങൾ എന്താണ്? ഇതാ ജെറമിയ പ്രവചനം ഇരുപത്തി ഏഴ് ഏഴാം അധ്യായം ഇരുപത്തി മൂന്നാം വചനത്തിൽ പറയുകയാണ്, അതിൻ്റെ കാരണം പറയുകയാണ്, തങ്ങളുടെ ഇരുപത്തിനാലാം വചനം, അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുകയോ പോലും ചെയ്തില്ല, തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു, അവരുടെ നടപ്പ് മുന്നോട്ടല്ല പിന്നോട്ടായിരുന്നു. അവർ വീണ്ടും ഇരുപത്തിയാറാം വചനത്തിൽ പറയാണ്, അവർ എന്നെ അനുസരിക്കുകയോ ശ്രവിക്കുകയോ പോലും ചെയ്തില്ല, മർത്തിത മർക്കടമുഷ്ടിയോടെ അവർ തങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ അധികമായി തിന്മ ചെയ്തു. വീണ്ടും ഇരുപത്തി എട്ടാം വചനത്തിൽ പറയാണ്, നീ അവരോട് പറയണം, തങ്ങളുടെ ദൈവമായ കർത്താവിൻ സ്വരം ശ്രവിക്കാതെ ശിക്ഷണം സ്വീകരിക്കാത്ത ഒരു ജനമാണത്. വളരെ വ്യക്തമായിട്ട് വചനം പറയുകയാണ്, ആ ദൈവത്തിൻ്റെ കർത്താവിൻ്റെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സ്വരം ശ്രവിക്കാതെ നമ്മൾ നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രേരണയനുസരിച്ച് നടന്നതുകൊണ്ടാണ് നമുക്ക് ഈ അനുഗ്രഹങ്ങളൊന്നും ലഭിക്കാതെ പോകുന്നത്. വചനം പറയുകയാണ്, എൻ്റെ വാക്കനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭകരമായി ശുഭമായിരിക്കും. അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുകയോ പോലും ചെയ്തില്ല, തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണ അനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു. അവരുടെ നടപ്പ് മുന്നോട്ടല്ല പിന്നോട്ടായിരുന്നു. ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണയനുസരിച്ച് നമ്മൾ നടന്നു കഴിഞ്ഞാൽ ഈ അനുഗ്രഹങ്ങളൊന്നും നമ്മുടെ മേലുണ്ടാകില്ല. എന്നാൽ ദൈവത്തിൻ്റെ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ചാൽ നമുക്കെല്ലാം ശുഭമായിരിക്കും എന്നാണ് വചനം പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വചനത്തിൽ പറയാണ്, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു. ഇതാ നമ്മൾ കർത്താവിൻ്റെ കുഞ്ഞാടുകളാണ്, കർത്താവാണ് നമ്മുടെ ഇടയനെന്നാണ് സങ്കീർത്തനം ഇരുപത്തിമൂന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം പത്ത് ഇരുപത്തിയേഴ് പറയാണ്, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു. ഇതാ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുന്ന ആടുകൾ ഇതാ അവ കർത്താവിനെ അനുഗമിക്കുന്നു. കർത്താവിനെ അനുഗമിക്കുമ്പോൾ, ഇതാ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് കർത്താവിനെ നമ്മൾ അനുഗമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് നന്മയും അനുഗ്രഹങ്ങളെല്ലാം കടന്നു വരുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം എട്ട് പന്ത്രണ്ട് പറയാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിന്ന് അന്ധകാരത്തിലാണ് നടക്കുന്നതെങ്കിൽ, നമ്മുടെ ഭവനം ഇന്ന് അന്ധകാരത്തിലാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച്, നമ്മുടെ ഇടയനായ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് കർത്താവിനെ അനുഗമിക്കുക. ലൂക്കായുടെ സുവിശേഷം ആറ് നാൽപ്പത്തിയേഴ് പ്രകാരം പറയണം, എൻ്റെ അടുക്കൽ വന്ന് വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യന് സദൃശ്യമാണ്. ഇത് കർത്താവിൻ്റെ, നമ്മുടെ ഇടയനായ കർത്താവ് കർത്താവിൻ്റെ ആ സ്വരം ശ്രവിച്ച് കർത്താവിനെ അനുഗമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട വ്യക്തികളെ പോലെ ആയിരിക്കും. ഒന്ന് ഒരു പ്രതിബന്ധത്തിനും ഒരു പ്രതികൂലത്തിനും ഒന്നിനും നമ്മളെ തകർക്കുവാൻ സാധിക്കുകയില്ല എന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം പത്താത് ഇരുപത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വചനത്തിൽ പറയണം, ആരും ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്ന ഒരിക്കലും നശിച്ചു പോവുകയില്ല, അവയെ ആരും എൻ്റെ അടുക്കൽ നിന്നും പിടിച്ചെടുക്കുകയില്ല. ഒരു ശക്തികൾക്കും നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ കർത്താവിൻ്റെ അടുക്കൽ വന്ന് കർത്താവിൻ്റെ വാക്ക് കേട്ട് കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് കർത്താവിനെ അനുഗമിക്കുമ്പോൾ സങ്കീർത്തനം ഇരുപത്തിമൂന്നിൽ പറയുന്ന എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുള്ളതാണ്. കർത്താവ് നമ്മുടെ ഇടയനായിട്ട് മാറുമ്പോൾ ഇതാ കർത്താവ് നമ്മളെ പച്ചയായ പുൽത്തകിടിയിലൂടെ നമ്മളെ നടത്തും, പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടെ നയിക്കും. നിനക്കൊന്നിനും കുറവുണ്ടാകില്ല, നിനക്ക് വിശ്രമം ലഭിക്കും, നിനക്ക് പ്രശാന്തത ലഭിക്കും, നിനക്ക് ഉന്മേഷം ലഭിക്കും. നീ കർത്താവിനാൽ നയിക്കപ്പെടുന്ന അനുഭവം നിനക്കുണ്ടാകും. നീതിയുടെ പാതയിലൂടെ കർത്താവ് നിന്നെ നടത്തും. നിനക്ക് ആത്മധൈര്യം ലഭിക്കും. നിന്റെ ശത്രുക്കളെ അവിടുന്ന് പരാജിതനാക്കും. നന്മയും കരുണയും നിന്റെ ജീവിതകാലം മുഴുവൻ നിന്നെ അനുഗമിക്കും. നിന്റെ ഭവനത്തെ എല്ലാം അനുഗ്രഹിക്കപ്പെടും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിവസം കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് നമുക്ക് കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാം, കർത്താവിനെ നമുക്ക് അനു അനുഗമിക്കാം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.